സങ്കീർണമായ ആറ് ചോദ്യങ്ങളാണ് കഴിഞ്ഞ അധ്യായം നമ്മൾ അവസാനിപ്പിച്ചത്. അതിദാരുണമായ കൂട്ടക്കൊലപാതകത്തിന് പിന്നിലെ ആറ് ചോദ്യങ്ങൾ. ആ ചോദ്യത്തിനപ്പുറം ഒരു കൈയകലെ ആ കൊലയാളി. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനിടയിൽ ആസാദ് പലതവണ ഛർദ്ദിച്ചു. അയാൾക്ക് തീർത്തും വയ്യാതായി എന്ന് വേണം പറയാൻ. അപ്പോഴേക്കും ക്ലിനിക്കിന് പുറത്ത് കാത്തുനിന്ന ദയ ഉള്ളിലേക്കെത്തി. ദയയെ കണ്ടതും ആസാദിന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. ആ കാലമത്രയും അയാൾ കൊണ്ടു നടന്ന ചില ആണടയാളങ്ങൾ ആ നിമിഷം അയാളെ ഉപേക്ഷിച്ചു പോയി. അയാൾ ഒരു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ചു കരഞ്ഞു. ആസാദ് തല ചായ്ച്ചിരുന്ന തലയണ നനഞ്ഞു കുതിർന്നു. പെട്ടെന്ന് അയാൾ സുബോധം വീണ്ടെടുക്കുകയും തലതിരിച്ച് അവളെ കാണാത്ത മട്ടിൽ ആന്റണി ഏൽപ്പിച്ച ആ പുസ്തകം തുറന്ന് വായിക്കാനും തുടങ്ങി. പക്ഷെ അയാളുടെ കണ്ണുകളെ ഒരുതരം മങ്ങൽ ആ സമയം ബാധിച്ചിരുന്നു. അയാൾക്ക് വായിക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും ദയ ആ പുസ്തകം പിടിച്ചു വാങ്ങി. അവളത് വായിക്കാൻ തുടങ്ങി. ആ കഥയുടെ ആദ്യ ഭാഗം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അങ്ങ് ദൂരെ ആ ചന്ദ്രനിൽ ഒരു ഗർത്തമുണ്ട്. അതിനുള്ളിൽ കാലങ്ങളായി എന്തോ ഒന്ന് തിളങ്ങുന്നുമുണ്ട്. അത് കണ്ട കണ്ണുകളെല്ലാം അഴുകി അടർന്നുപോയി. അത് മോഹിച്ച ഹൃദയങ്ങളൊക്കെയും തകർന്ന് ഉടഞ്ഞുപോയി. അത് നേടിയവരോ അവരുടെ ആത്മാവിനെ ഛർദ്ദിച്ച് ചത്തുപോയി. ദയ ഇത് വായിച്ചു തീർന്നതും ആസാദ് ഒരിക്കൽ കൂടി ഛർദ്ദിച്ചു. ദയ നീട്ടിയ വെള്ളം കുടിച്ച് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ആസാദിന്റെ പുരികങ്ങൾ ചുളിഞ്ഞു. കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അയാൾ സുബോധം നഷ്ടപ്പെട്ടതുപോലെ അരികിൽ നിന്ന കോൺസ്റ്റബിളിനോട് പൊടുന്നനെ ഒരു ചോദ്യം ചോദിച്ചു. കുരുക്കുകൾ കൊണ്ട് കടുങ്കെട്ട് വീണ് കിടന്ന ആ കേസിനെ തച്ചുടയ്ക്കാൻ കെൽപ്പുള്ള ആസാദിന്റെ ആദ്യ ചോദ്യം: ആ കൊല്ലന്റെ കുട്ടിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ആ കുട്ടിക്ക് എന്ത് ശാരീരിക അസ്വസ്ഥതകളാണുള്ളത്? അന്ന് കൊലപാതകം നടന്ന ദിവസം ആ വീടിനുള്ളിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയ പോലീസുകാർ, ഫോറൻസിക് വിദഗ്ധർ അവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? അവരിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നുണ്ടോ? ആ ദിവസങ്ങളിൽ എപ്പോഴോ താൻ മൂന്ന് ദിവസം ലീവ് എടുത്തിരുന്നല്ലോ, തനിക്ക് എന്തായിരുന്നു പ്രശ്നം? അയാളോട് ചോദിച്ച അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരം മാത്രമേ കോൺസ്റ്റബിളിന് അറിയുകയുള്ളായിരുന്നു. ബാക്കി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അയാൾ അന്വേഷിച്ച ശേഷം അതിവേഗം അറിയിക്കാമെന്ന് ഉറപ്പുകൊടുത്തു. കോൺസ്റ്റബിൾ ആ ദിവസങ്ങളിൽ വരാതിരുന്നതിന്റെ കാരണം ഇന്ന് ആസാദ് അനുഭവിക്കുന്ന അതേ ശാരീരിക അസ്വസ്ഥതകൾ ആ ദിവസങ്ങളിൽ അയാളും അനുഭവിച്ചിരുന്നു. ആ സമയം വളഞ്ഞകാവിൽ അവിചാരിതമായ പലതും സംഭവിച്ചുകൊണ്ടേയിരുന്നു. പലരെയും വീടുകളിൽ നിന്നും കാണാതായി. ചിലരൊക്കെ തിരിച്ചു വന്നില്ല. തിരികെ വന്നവരിൽ പലർക്കും ശരീരത്തിൽ കാര്യമായ പരിക്കുകൾ ഏറ്റിരുന്നു.
ഈ സമയം ആസാദിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തി കോൺസ്റ്റബിൾ തിരികെ എത്തി. കൊല്ലന്റെ മകനിൽ പകർച്ചപ്പനിക്ക് സമാനമായ ലക്ഷണങ്ങൾ കാണുന്നുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. പനിയും തലവേദനയും ഛർദിയും തലകറക്കവും കുട്ടിക്ക് അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ ഈ ദിവസങ്ങളിൽ പ്രകടമായ വ്യത്യാസം കണ്ടതിനെ തുടർന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കൊല്ലൻ കുട്ടിയെയും കൂട്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിൽ കാര്യമായ മെഡിക്കൽ ടെസ്റ്റുകൾ നടത്തിയിട്ടില്ല. സമാനമായി ആ വീടിനുള്ളിൽ പ്രവേശിച്ച ചില പോലീസുകാർക്കും ഫോറൻസിക് വിദഗ്ധർക്കും അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതായി പറയുന്നു. പക്ഷെ അതൊന്നും അധിക ദിവസം നീണ്ടു നിന്നില്ല. ഇതൊന്നും കൂടാതെ അന്ന് ആ വീട്ടിലെത്തിയ ഡോഗ് സ്ക്വാഡിലെ ഒരു നായ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചത്തുപോയിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ഒരു ഇടുത്തി പോലെയാണ് ആസാദിൽ പതിച്ചത്. അതിന് ആക്കം കൂട്ടുന്ന രണ്ട് കാര്യങ്ങൾ കൂടി ആ നിമിഷം ആ ക്ലിനിക്കിൽ സംഭവിച്ചു. ഒന്ന്, അയാളെ തേടി അയാളുടെ സസ്പെൻഷൻ ഓർഡർ എത്തി. രണ്ടാമതായി ആസാദിനെ തേടിയെത്തിയത് അഗസ്നോസ് ആയിരുന്നു. നിനക്ക് ഈ കേസിന്റെ ഒടുക്കം കാണുന്നതിന് എന്ത് സഹായമാണ് വേണ്ടത്? എൻ്റെ മകനെ മരണക്കിടക്കയിലെത്തിച്ച ആ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തുന്നതിന് ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളെ പുലർച്ചെ നീ സർവീസിൽ തിരിച്ചു കയറും, അഗസ്നോസ് പറഞ്ഞു. ആസാദ് ആ ഓഫറുകളൊക്കെയും ശാന്തമായി തന്നെ നിരസിച്ചു. അയാൾ ആകെ അഗസ്നോസിനോട് ആവശ്യപ്പെട്ടത് ഒരു കാര്യം മാത്രമാണ്. കുറച്ചു നാളുകൾ എല്ലാത്തിൽ നിന്നും ഒന്ന് വിട്ടുനിൽക്കാൻ ആസാദ് ആഗ്രഹിച്ചു. പക്ഷെ ആ സമയം വരെ ആ വീടിനുള്ളിൽ ആരെങ്കിലും കയറുകയോ കിണറിനുള്ളിലെ മണ്ണ് പുറത്തിടുകയോ ചെയ്യരുതെന്ന് കൂടി ആസാദ് ആവശ്യപ്പെട്ടു. അഗസ്നോസ് ആസാദിന് വാക്കുകൊടുത്തു. പിന്നീട് കുറച്ചു കാലത്തേക്ക് ആ വീടിന്റെ പരിസരത്തേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ആളുകൾ ഭയപ്പെട്ടു. പുതുതായി ചുമതലയേറ്റ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും ക്രൈം സ്പോട്ട് കാണാതെ കേസ് അന്വേഷിക്കേണ്ടി വരുന്ന ദയനീയ അവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിനായി ആ കാലയളവിൽ ചില അറസ്റ്റുകളൊക്കെ രേഖപ്പെടുത്തി. പതുക്കെയെല്ലാം ഒരു നാടകമായി തീർന്നു. അതിന്റെ സംവിധാനം നിർവഹിച്ചത് അഗസ്നോസ് എന്ന അതികായകൻ ആയിരുന്നു. ആശുപത്രിയിലുള്ള ആന്റണിയുടെ അവസ്ഥ മോശമാവുന്നതിനനുസരിച്ച് നാടകത്തിന്റെ രൗദ്രഭാവവും ഏറി വന്നു. പോകെ പോകെ നാട്ടുകാർ ഇതൊക്കെ മറന്നു തുടങ്ങി. പക്ഷെ ആസാദിന്റെ തലച്ചോറിൽ ചോദ്യങ്ങളുടെ തായ്വേര് താഴ്ന്നിറങ്ങി. യഥാർത്ഥത്തിൽ അയാൾ മാറി നിൽക്കാൻ ആഗ്രഹിച്ചത് ഒരു വിശ്രമത്തിന് വേണ്ടിയായിരുന്നില്ല, അതൊരു കാത്തിരിപ്പിന്റെ ഭാഗമായിരുന്നു. ചെറിയാൻ ഫിലിപ്പിന്റെ, അതായത് ആ വീടിന്റെ ഉടമയുടെ മക്കൾക്ക് ആസാദ് അയച്ച കത്തിന്റെ മറുപടിക്കായുള്ള കാത്തിരിപ്പ്. ആസാദിനെ പോലെ നമുക്കും കാത്തിരിക്കാം ആ കത്തിനുള്ള മറുപടിക്കായി. It's me, your Vimal, signing off.